ആർക്കൊരബദ്ധമൊക്കെ പറ്റുമല്ലോ. എടുത്ത് അപ്പോൾ ദേ പൊരിക്കാനുള്ള ചട്ടി എടുത്തിട്ടുണ്ട്. മീൻ പൊരിക്കാൻ. അപ്പോൾ my God, kitchen ബഹുഗംഗേമമായിട്ടുണ്ട്. Hello friends, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്, ഇന്ന് ഞാൻ വ്ളോഗ് പെട്ടെന്ന് ആലോചിച്ചിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ചായല്ലോ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അങ്ങനെ ദേ നമുക്ക് ഉച്ചക്കലത്തേക്ക് അയിലയാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ മീൻ കറി മാത്രം വെക്കാനുള്ളൂ. എന്താണ്, രാവിലെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണ കാരണം ചോറും പച്ചക്കറി ഒലത്തിയതൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കറി മാത്രം വെക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ മീൻ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വെക്കാൻ പോണേണ്. അപ്പോൾ അയില മൊളിയാറ് വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അതേ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വാടി കിട്ടണം. അപ്പോൾ അതൊന്ന് വാടട്ടെ കേട്ടോ. ഇന്നിപ്പോൾ വീട്ടിൽ പിള്ളേരൊന്നും ഇല്ലാത്ത കാരണം നിശബ്ദതയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓൺ വോയിസിലൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന്. എന്തായാലും നോക്കാം. അപ്പോൾ നമുക്ക് മീൻ കറീൻ്റെ റെസിപ്പി തന്നെ തുടങ്ങാം കേട്ടോ. ഉള്ളിയൊക്കെ വാടി വന്നപ്പോഴത്തേക്കും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പില, എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പൊടിയൊക്കെ മൂത്ത സ്മെല്ല് വരണുണ്ടേ. പൊടി അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും, അയ്യോ എനിക്ക് എപ്പോഴുള്ളതാണ് വീഡിയോയിൽ കാണിക്കാനുള്ള വ്യഗ്രത കൊണ്ട് വെള്ളം പോയതാണ്. ഇത് പുളിവെള്ളമാണ്, മറ്റേ കൊടംപുളിയൊക്കെ ഇട്ട് വെച്ച, കൊടംപുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം അതങ്ങോട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചാൽ മതിയായിരുന്നു. അതിനാണ് ക്യാമറൻ്റെ അടുത്തോട്ട്. സാരമില്ല, ആർക്കൊരബദ്ധമൊക്കെ പറ്റുമല്ലോ. അങ്ങനെ എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ മീൻകറീൻ്റെ ഒരു ടെക്സ്ചർ കാണിച്ചു തരാം. മീൻകറി ആയിട്ടില്ല, ഇനി ലേശം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ പുളീൻ്റെ വെള്ളം മാത്രമേ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ദേ ആവശ്യത്തിന് വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒരിളക്കലുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടായിക്കോട്ടെ, എന്നിട്ട് മീനിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അയില ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ചിലവൊന്നുമില്ല വെച്ച മീൻ കഴിക്കാനായിട്ട്. ഇപ്പോൾ പിള്ളേർക്കാണെങ്കിലും എനിക്ക് നമുക്കാണെങ്കിലൊക്കെ പൊരിച്ചതാണ് ഇഷ്ടം. അതുകൊണ്ട് വലിയ ചിലവില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മീൻ മാത്രമേ കറിയിലേക്ക് ഇടണുള്ളൂ. പിന്നെ പൊരിക്കാൻ നമുക്ക് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അയില ഞാൻ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊരിക്കാനുള്ളത് വേറെയാണ്. അപ്പോൾ അത് പൊരിക്കണം. ഞാനങ്ങോട്ട് മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ കേട്ടോ.
അപ്പം നാല് മീൻ മുറിച്ചതിൽ മീനിൻ്റെ ഒരു മുട്ടയാണ് കിട്ടിയേക്കണത്. ഒരു മീനിൽ മാത്രം മുട്ട ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഒന്നിലും ഉണ്ടായില്ല. അപ്പോൾ ആ ഒരു മുട്ട ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, പൊരിക്കാനൊന്നും എടുക്കാൻ പറ്റൂല. അപ്പം ഞാനിതിലേക്ക് ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പം അത് കഴിഞ്ഞു. പിന്നെ മൂടി വെക്കാം, റെഡി ആവട്ടെ. അപ്പോൾ ദേ പൊരിക്കാനുള്ള ചട്ടി എടുത്തിട്ടുണ്ട്, മീൻ പൊരിക്കാൻ പോണേണ്. അപ്പം നമ്മുടെ പൊരിക്കാനുള്ള മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. അപ്പം ഇത് തന്നെയാണ് മക്കൾക്ക് ഇന്ന് രാവിലെ സ്കൂളിൽ പൊരിച്ച് കൊടുത്തു വിട്ടത്. ഇത് ഏത് മീനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയാപ്ലക്കോരയാണ്. പുതിയാപ്ലക്കോരല്ല, കുട്ടൻകോരയാണിത്. അപ്പോൾ എനിക്കിഷ്ടമുള്ള മീനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, കറി വെച്ചാലും പൊരിച്ചാലൊക്കെ എനിക്ക് ഇഷ്ടമുള്ള മീൻ ഇതാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയല്ല. അപ്പോൾ കുട്ടൻകോരയാണ് ഇന്ന് നമുക്ക് പൊരിക്കാനുള്ളത്. അപ്പം ഞാനിത് പൊരിക്കാനുള്ള കാരണമാണ് അയില പൊരിക്കാൻ എടുക്കാനത്. അപ്പം ഇത് പൊരിക്കാൻ വേണ്ടി പോണത് ഇട്ട് കൊടുക്കാം. കോര. നമ്മുടെ അയിലക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം മീൻ അവിടെ കിടന്ന് ഫ്രൈ ആവുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഓൺ വോയിസിൽ വരാമെന്ന് വിചാരിച്ചത്. ഇന്ന് മക്കളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ഓൺ വോയിസ് കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഇതേപോലെ ഓൺ വോയിസിൽ വരാം, അല്ലെങ്കിൽ വോയിസ് ഓവർ തന്നെയാണ് നല്ലത്. അപ്പം ഇവിടുത്തെ ബഹളങ്ങളൊന്നും കേൾക്കില്ല, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എന്തായാലും നോക്കട്ടെ ഓൺ വോയിസ് കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം ഞാനിന്ന് ഓൺ വോയിസിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പം നമ്മുടെ ഫിഷ്, അയ്യോ എന്നെ കാണുന്നുണ്ടോ? അപ്പം നമ്മുടെ ഫിഷ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ എനിക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം നമുക്കിനി അടുത്തത് ഫ്രിഡ്ജ് ക്ലീൻ ആക്കാം. അപ്പം അതവിടെ കിടന്ന് വെന്തുള്ളൂ, നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ആക്കാം. ഫ്രിഡ്ജ് ആദ്യം നമുക്ക് ഫ്രിഡ്ജിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കണം. അപ്പം അതാണ് ഫസ്റ്റ് ടാസ്ക്.
ഐസ് അടയുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഇനി പായസം ഉണ്ടാക്കാട്ടാ. ഇത് കണ്ടപ്പോൾ ഒരു പായസം കുടിക്കാൻ പെട്ടെന്നൊരു പൂതി. അപ്പോൾ കുറച്ച് അടയിരിപ്പുണ്ട്, നമുക്ക് പായസം ഉണ്ടാക്കട്ടാ. അത് പിന്നത്തെ വീഡിയോയിൽ, ഇപ്പം അല്ല പിന്നെ. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഓരോന്നായിട്ട് എടുത്തിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. അപ്പം പണിയെടുക്കട്ടെ, പണിയെടുക്കട്ടെ. അപ്പോൾ ദേ കുറച്ചൊക്കെ കൊണ്ടുവന്ന് സിങ്കിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴുകി മാറ്റിയിട്ട് അത് എടുത്താൽ മതിയല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കുറേശ്ശെയായിട്ട് കഴുകി മാറ്റാലോ, അതായിരിക്കും നല്ലത്. എല്ലാം കൂടെ കൊണ്ടുവന്ന് കുന്നുകൂട്ടിയിട്ടിട്ട് കഴുകണേനെക്കാട്ടി നല്ലത് അതല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതങ്ങോട്ട് കഴുകി മാറ്റട്ടെ. എന്നിട്ട് ഉള്ളിൽ ബാക്കി ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇരിക്കണതൊക്കെ എടുത്തിട്ട് കഴുകണം. അപ്പോൾ my God, kitchen ബഹുകങ്കേമമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരേണ്ട കാര്യം ആലോചിക്കുമ്പോൾ എന്തായാലും കൊണ്ടുവന്നാലേ പറ്റുള്ളൂ.
അങ്ങനെ ഓരോന്നും കഴുകിയെടുത്ത ശേഷം ഞാൻ ദേ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചേട്ടാ. അതാവുമ്പോൾ പിന്നെ അതവിടെ ഇരുന്നോളും. ഇനിയിപ്പോൾ എന്താണ്, ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം ബാക്കി നോക്കിയാൽ മതിയല്ലോ, ഓരോന്നും കൊണ്ടേ വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിവിടെ ഒതുങ്ങിയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദേ ഫ്രിഡ്ജ് ആകും പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ദേ ഞാൻ വെജിറ്റബിൾസൊക്കെ ഇതേപോലൊരു, അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ആ ബോക്സിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേറൊരു ബോക്സിലായിട്ട് വെച്ചേക്കണത്. ഇത് കുമ്പളങ്ങയാണ്. അപ്പോൾ എന്താണ്, ഞാൻ ദേ വേറൊരു ബോക്സ് എടുത്തിട്ട് അതിലേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ രണ്ട് ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടിയും വെച്ച് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഈ ബോക്സ് എല്ലാം കൂടി ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. അങ്ങനെ ദേ ഞാനിതേ എല്ലാം ഓരോന്നായിട്ട് എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഒതുക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടിച്ചു വാരി തുടക്കാനൊക്കെ ഉണ്ട്, കിച്ചണൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നേരമായിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, എല്ലാം ഒന്ന് ക്ലീൻ ആയല്ലോ. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞു.
അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുളിച്ചിട്ട് ഫുഡ് കഴിക്കണം, വിശന്നിട്ട് പാടില്ല. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്, അടുത്ത വ്ളോഗായിട്ട് ഞാൻ വീണ്ടും വരാം. Take care, bye bye.